പി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ നിലമ്പോൾ കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ പ്രസവ സ്ത്രീ രോഗ വിഭാഗം അസ്ഥിരോഗ വിഭാഗം ശിശുരോഗ വിഭാഗം ജനറൽ മെഡിസിൻ വിഭാഗം ജനറൽ സർജറി വിഭാഗം ഇ എം ടി വിഭാഗം എമർജൻസി വിഭാഗം പി ജി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ വി കെ റോഡ് നിലമ്പോൾ മുണ്ടേരി മുക്കം പ്രദേശത്തെ മസ്ജിദിനൂർ പള്ളിയുടെ നേർച്ചപ്പെട്ടിയും മച്ചിക്കൈ ശിവപാർവതി ക്ഷേത്രത്തിന്റെ ആൽമരച്ചുവട്ടിൽ സ്ഥാപിച്ച ഭണ്ഡാരപ്പെട്ടിയും കുത്തി തുറന്ന് പണം മോഷ്ടിച്ചു സമീപത്തെ പുഴയോട് ചേർന്ന കുറ്റിക്കാട്ടിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി നാട്ടുകാർ പോത്തുകല്ല് പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടുകയും പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടി പൂർത്തിയാക്കി അന്വേഷണം ആരംഭിച്ചു എൻ ന്യൂസ് ഏറനാടിന്റെ മലയോരമണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല ആധുനിക സാങ്കേതിക വിദ്യകളുടെ പ്രവർത്തനം ആരംഭിച്ച ആയിരത്തിൽ പരം ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു തിമര ശസ്ത്രക്രിയ കോർണിയ പീഡിയാട്രിക് ഒഫ്തൽമോളജി ഗ്ലൂക്കോമ ജനറൽ ഒഫ്തൽമോളജി ഓപ്പറേഷൻ തിയേറ്റർ ലാബ് ഫാർമസി തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധ ഇനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഓപ്റ്റിക്കൽ വിഭാഗം വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണിവരെ ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ഊട്ടി റോഡ് നിലമ്പൂർ ചന്തക്കുന്ന് ഫോൺ സിക്സ് സീറോ ഫൈവ് ഡബിൾ ടൂ ഫൈവ് സീറോ ഫോർ ഡബിൾ ഫൈവ് സീറോ വൺ